ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ ഓരോ ദിവസവും എന്തൊക്കെ തരത്തിലുള്ള വാർത്തകളാണല്ലേ കേൾക്കുന്നത്. പക്ഷേ ഈ ഒരു വാർത്ത എനിക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വാർത്തയാണ്. നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ട്രാൻസ് എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് വിനായകൻ അവതരിപ്പിച്ച ഒരു കഥാപാത്രം ഉണ്ടായിരുന്നു. അത് സിനിമയിലായാലും അങ്ങനെ ഒരു കഥാപാത്രം ജീവിതത്തിലായാലും എങ്ങനെയാണ് അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുക എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവർക്കും വിശ്വാസം വേണം. നിങ്ങൾ ആ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ പറയാം, വിനായകൻ അതിനകത്ത് സ്വന്തം മകനെ വിശ്വാസങ്ങളുടെ പേരിൽ ഒരു അസുഖം വന്നിട്ട് മരുന്ന് കൊടുക്കാനോ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ തയ്യാറാകാതെ ആ മകൻ മരിച്ചു പോകുന്ന ഒരവസ്ഥയാണ് ആ ഒരു സിനിമയിൽ കാണിക്കുന്നത്. ഞാനിപ്പോ ഇതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങുമ്പോഴത്തേന് ഞാൻ ഇതിനകത്ത് ചെറിയൊരു ഷോർട്ടായിട്ട് തന്നെ യൂട്യൂബിൽ ഇട്ടപ്പോഴത്തേന് അതിന്റെ താഴെ വന്നേച്ച് കമന്റ് അടിച്ച ഒന്ന് രണ്ട് ആളുകളുണ്ട്. അതിൽ ഒരുത്തരിട്ട കമന്റ് ഇങ്ങനെയാണ്: ഞങ്ങള് ആറ് മക്കളാണ്, നിന്റെ തള്ളയോട് പോയി നോക്ക്, പണ്ടുള്ളവർ വീട്ടിലല്ലേ പ്രസവിച്ചിരുന്നതെന്ന്. എനിക്കതിന് കൊടുക്കാനായിട്ടുള്ളൊരു മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ഏറ്റവും മാന്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ അന്ന് ഇന്നത്തെ അത്രയും എന്താ പറയുന്ന ഹോസ്പിറ്റലുകളോ ചികിത്സാ സൗകര്യങ്ങളോ ഒന്നും ഇല്ലാതിരുന്ന കാലഘട്ടങ്ങളിലാണ് അന്ന് അങ്ങനെയൊക്കെ ചെയ്തിരുന്നത്. പണ്ടൊക്കെ വീടുകളിൽ ഒരു പനി വന്നു കഴിഞ്ഞാൽ ഉടനെ പറയും ചുക്ക് കാപ്പി കുടിക്കുക, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറയും. ഇന്ന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് എന്താ ഒരു പാരസെറ്റമോൾ കഴിക്കുമെന്ന് പറയും. ഇല്ലെങ്കിൽ ഒരു ഇന്ന് പൊള്ളൽ വന്നു കഴിഞ്ഞാൽ പണ്ട് പല മാർഗങ്ങൾ വെക്കുമായിരുന്നു, അത് തേക്ക് ഇത് തേക്കെന്നൊക്കെ പറയും. ഇന്ന് ബെറ്റാഡിൻ പോലെയുള്ള മരുന്നുകൾ നമ്മളുടെ എല്ലാ വീടുകളിൽ സുലഭമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പണ്ട് കോണാൻ കൊടുത്തോണ്ട് നടന്ന ആളുകൾ ഇന്ന് ഷഡ്ഡി ഇടത്തില്ലെന്ന് പറയുമോ? അന്ന് ഞാൻ ഇങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഇന്നത് ഇതാണ് ശരിയെന്നാണ്. നമ്മളുടെ കാലങ്ങൾക്കനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കണം. ഇന്നും നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക, ഈ പറയുന്ന പോലെ ചെറിയൊരു പനി വന്നാൽ പോലും എത്രയും പെട്ടെന്ന് ചികിത്സിച്ച് അത് ആ അസുഖം മാറ്റാനായിട്ട് ചിന്തിക്കുന്ന ആളിൽപ്പെട്ട ആളാണ് ഞാൻ. അല്ലാതെ എന്നാ കൊണ്ടുപോയി ഊതി കെട്ടാം, അല്ലെങ്കിൽ മറ്റേ ഭസ്മിച്ച് ഊതാം, അല്ലെങ്കിൽ വെള്ളം തളിപ്പിച്ച് ഉണ്ടാക്കാം എന്നൊക്കെ പറയുന്ന ആളുകളെ കാണുന്നത് പോലും എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അങ്ങനെയുള്ള ആളുകളെ മനുഷ്യഗുണത്തിൽ പോലും കൂട്ടാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഞാൻ ഇതെല്ലാം പറഞ്ഞു വന്നത് ഇന്ന് നമ്മൾ malappuram ത്ത് കണ്ട ഒരു വാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാനിപ്പോ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഗർഭിണിയായ ഒരു സ്ത്രീയെ പ്രസവത്തിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ഭർത്താവായ ഈ പറയുന്ന ഈ കാണുന്ന ഈ നാറി സമ്മതിച്ചില്ല. അവൻ ഇതുപോലെയുള്ള ഓത്തും പരിപാടിയും മന്ത്രവാദവും എല്ലാം കൊണ്ടു നടക്കുന്ന, ബെൻസ് കാറിൽ യാത്ര ചെയ്യുന്ന, കയ്യിൽ ഇഷ്ടം പോലെ പൈസയുള്ള ഒരു മലരനാണ്. അവന് സ്വന്തം ഭാര്യയുടെ കാര്യം വന്നപ്പോഴത്തേന് ഈ പറയുന്ന അന്ധവിശ്വാസത്തിന്റെ പുറകെ പോയത് കൊണ്ട് ഒരു പാവം പെൺകുട്ടിയുടെ ജീവൻ തന്നെ നഷ്ടമായി. ആ കുട്ടികൾക്ക് മാതാവിനെ നഷ്ടമായി. ഇതൊന്നും അവനറിയണ്ട. അവൻ ഇനി അടുത്ത കെട്ടാനായിട്ട് നടക്കും. എന്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളുള്ള ആ പെൺകുട്ടികളോടും അവരുടെ മാതാപിതാക്കളോടും രണ്ടുപേരോടും കൂടെയാണ് പറയുന്നത്, ഇതുപോലെയുള്ള തന്തയില്ലാത്തവനൊക്കെ പെണ്ണ് കെട്ടാനെന്ന് പറഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിൽ മോന്ത പിടിച്ച് ഭിത്തിയിൽ ഉരച്ചിട്ട് പറഞ്ഞു വിട്ടേക്കണം. കാരണം എന്തിനാണ് അവരുടെ ജീവിതം ഇല്ലാണ്ടാക്കുന്നത്? ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പല മതത്തിൽപ്പെട്ട പുരോഹിതന്മാരായിട്ടുള്ള ആളുകൾ പല രീതിയിലുള്ള വീഡിയോകളും മറ്റും ഇട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ കറങ്ങി തിരിഞ്ഞ് നടക്കാറുണ്ട്.
അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ് anzari zuhri എന്ന് പറഞ്ഞിട്ട്, എന്താ പറയുന്നത്, മാന്യമായ ന്യായമായ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ anzari zuhri Alappuzha എന്ന് പറയുന്ന ആ ഒരു അദ്ദേഹം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പേജിൽ കയറി നോക്കാം. അദ്ദേഹം ഇതാണ് മതത്തിന് വേണ്ടി എല്ലാം മറിച്ചു എന്ന് പറഞ്ഞിട്ടൊന്നും ആരെയും കുറ്റപ്പെടുത്തിയല്ല സംസാരിക്കുന്നത്. എല്ലാ അറിവുമുള്ള രാമായണവും മഹാഭാരതവും എല്ലാ കാര്യങ്ങളും വായിച്ചിട്ടുള്ള, ഇതിൽ നിന്നിട്ടുള്ള എല്ലാ അറിവുമുള്ള ഒരാളാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം സംസാരവും രീതിയും അതുപോലെ തന്നെയാണ്. ഇന്ന് പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ്. കാരണം ഇന്ന് ഈ നടന്നിരിക്കുന്ന സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടും അതുപോലെ തന്നെ ഇസ്ലാമിന് തന്നെ നാണക്കേടാകാനായിട്ട് ഒരുത്തനുണ്ട്, ഒരു നാറ്റക്കോയ തങ്ങള്, മറ്റേ കൊടിമരം ഉണ്ടാക്കി പൈസ വാങ്ങിക്കുന്ന ഒരുത്തൻ. അവനിട്ടും നല്ല രീതിയിലൊരു ഊക്ക് ഉസ്താദ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ കണ്ടപ്പോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണം തോന്നി. എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് ആ വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. പുള്ളിയെ ഒന്ന് ഫോളോ ചെയ്തു. ഫേസ്ബുക്കിൽ anzari zuhri Alappuzha എന്ന് അടിച്ചു കഴിഞ്ഞാൽ പുള്ളിയുടെ പേജ് വരും. നിങ്ങളൊന്ന് പോയി ഫോളോ ചെയ്തു. ഇതുപോലെയുള്ള നല്ല കണ്ടന്റുകൾ പുള്ളി പറയുന്നുണ്ട്. താല്പര്യമുള്ളവർ മാത്രം മതി കേട്ടോ, അല്ലാതെ ഞാൻ ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല. എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോ.
യൂട്യൂബ് ഔലിയാക്കന്മാർ യൂട്യൂബ് ഔലിയാക്കന്മാരുടെ കാലമാണ്. എന്തെല്ലാമാണ് ഇവിടെ നടക്കുന്നത് ഈ കൊച്ചു കേരളത്തിലെ, എന്തെല്ലാമാണ് നടക്കുന്നത് നമുക്കറിയാം. എന്റെ പൊന്നോ, ഒരു ഭാഗത്ത് കൊടികുത്തുന്നു, അതിൽ ചുറ്റും റിങ് കെട്ടുന്നു, ആളുകൾ പണമിടുന്നു, ഉപഭോക്താവ് കൊടികുത്തി വാഴുന്നു. മറ്റൊരു ഭാഗത്ത് ആധുനിക ഔലിയാക്കന്മാർ പറയുന്നത് അന്ധമായി അനുധാവനം ചെയ്തു ഒപ്പം ജീവിച്ച സഹധർമ്മിക്ക് ജീവഹാനി സംഭവിക്കുന്നു. നമ്മളൊന്നും പറയുന്നില്ല, നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ മൊത്തം പ്രശ്നമാകും, നമുക്കതിനുള്ള വിവരമില്ലല്ലോ. ആ നടക്കട്ടെ, ഇതെല്ലാം നടക്കട്ടെ എന്നും പ്രശ്നമൊന്നുമില്ല. ചില ആളുകൾ പറയുന്നത് നിനക്ക് തവക്കുല് വേണം, തവക്കുല് വേണമെന്നാ. എന്താടാ ഈ തവക്കുൽ എന്ന് പറഞ്ഞാ? എന്താണ് ഈ തവക്കുല്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും യാത്ര പോകുന്ന വേളയിൽ നമസ്കാരത്തിന്റെ സമയമായി. അവർ സഞ്ചരിച്ചിരുന്ന ഒട്ടകത്തെ കെട്ടാതെ പ്രാർത്ഥനയ്ക്ക് വന്ന സ്വഹാബികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആദ്യം നീ പോയി ഒട്ടകത്തിനെ കെട്ടിയിട്ട് വാ. സ്വഹാബികൾ പറഞ്ഞു, പ്രവാചകരെ, ഞങ്ങൾ അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചിട്ടുണ്ട്, എന്തിനാണ് ഒട്ടകത്തെ കെട്ടുന്നത്? ഇവർക്ക് തവക്കുലിന്റെ അർത്ഥവും ആശയവും പഠിപ്പിച്ചു കൊടുത്ത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി എന്താ? നീ ആദ്യം പോയിട്ട് ഒട്ടകത്തെ കെട്ട്, എന്നിട്ട് അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കാൻ. പഴയകാലത്തൊരു ചൊല്ലുണ്ട്, താൻ പാതി തമ്പുരാൻ പാതി. ഇതിന്റെ അർത്ഥം വീട്ടിൽ പ്രസവിച്ച കുട്ടികളെല്ലാം മരണപ്പെടുമെന്നും ആശുപത്രിയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പൂർണ്ണാർത്ഥത്തിൽ രക്ഷപ്പെടുമെന്നും ഇതിനർത്ഥമില്ല കേട്ടാ. എല്ലാ ആധുനിക സംവിധാനങ്ങളിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടും ഡോക്ടറിന്റെ ചികിത്സാ പിഴവ് മൂലം കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോഴും K S R T C ബസ്സിൽ വെച്ച് പ്രസവം എടുത്ത പെൺകുട്ടി സുരക്ഷിതമായി K S R T C ബസ്സിൽ പ്രസവിച്ച സംഭവമുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, പഴയ കാലത്ത് നമ്മുടെ മുൻഗാമികളായ അച്ഛനും അമ്മയും എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും പത്തും പന്ത്രണ്ടും ഒക്കെ പ്രസവിച്ച കാലത്ത്, ഇന്നത്തെ കാലത്ത് നമ്മൾ ലളിതമായി കാണുന്ന ഒരാൾ രക്ഷപ്പെടാൻ സാധ്യതയുള്ളൊരു രോഗം അന്നുണ്ടായാൽ ഫലപ്രദമായി ചികിത്സിച്ച് മാറ്റാനുള്ള സംവിധാനങ്ങളില്ലാത്തത് കൊണ്ട് എത്രായിരം കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടത്, ഇന്നത്തെ കാലത്ത് രക്ഷപ്പെടാനുള്ള ഒരു സാധ്യത ഇന്നത്തെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയുമെങ്കിൽ എന്തിനാണ് ഈ റിസ്ക് എടുക്കാൻ നടക്കുന്നത്? ഇന്ന് നമ്മളേറെ ബഹുമാനിക്കുന്നവരുടെയൊക്കെ ഭാര്യമാർ ഹോസ്പിറ്റലിൽ പോയി പ്രസവിക്കുന്നു, ഓപ്പറേഷൻ നടക്കുന്നു, ഇതെല്ലാം നടക്കുന്നില്ലേ? അപ്പൊ അവരെല്ലാം മണ്ടന്മാരാണ്. അപ്പൊ ഞാൻ നിങ്ങളെ ആരെയും വിമർശിക്കാൻ വന്നാൽ അതിനുള്ള യോഗ്യതയില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ആളുകൾ അന്ധമായി അനുകരിക്കുന്ന ഈ പണി അങ്ങോട്ട് നിർത്തുക. പ്രശ്നം ഈ ആത്മീയ വിഷയങ്ങൾ മാത്രമല്ല കേട്ടോ. സമീപകാലത്തറിയാം, അക്യുപഞ്ചറിസ്റ്റ് ഭർത്താവിനോട് വീട്ടിൽ പ്രസവിപ്പിച്ചാൽ മതി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ കത്തി വെക്കുമെന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ പ്രസവമാക്കി പെൺകുട്ടി മരണപ്പെട്ടു പോയി. നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട്. ഇത് പല മേഖലയുണ്ട്. ചില ആളുകളെ അന്ധമായി അനുകരിക്കുന്നുണ്ടാകുന്ന പ്രശ്നമാണ്. അതൊരു വിഷയത്തിലല്ല. ഇന്നത്തെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബ് വഴി പല ആളുകളും പറയുന്നത് കേൾക്കുകയും അംഗീകരിക്കുകയും തൊണ്ട തൊടാതെ വീഴുകയും അവരുടെ ആരാധകന്മാരായി മാറുന്ന, ഫാൻസായി മാറുന്ന ആളുകളുണ്ട്. അതൊരു വിഷയത്തിൽ മാത്രമല്ല, പല വിഷയത്തിലും. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഭർത്താവ് അയച്ചു കൊടുക്കുന്ന പണം മുഴുവനും എവിടെയോ ആരോ കെട്ടിയ കൊടിയുടെ താഴെ കൊണ്ടുവന്ന് കുന്നുകൂട്ടിയിടുന്ന ആളുകൾ നമുക്കിടയിലില്ലേ? അതും ഒരു അന്ധത തന്നെയല്ലേ? ആരാണ് ഈ മനുഷ്യന്മാർ? ഇവരുടെയൊക്കെ ക്വാളിറ്റി എന്താണ്? ഇന്ന് കേരളത്തിൽ ആയിരക്കണക്കിന് ഉഹ്റവിയായ മുത്തഅല്ലിമീങ്ങൾ പഠിക്കുന്ന സ്ഥാപനങ്ങൾ, അതിൻ്റെ നിത്യവൃത്തിക്ക് പണമില്ലാതെ അതിൻ്റെ കമ്മിറ്റിക്കാരായ ആളുകൾ പരക്കം പായുമ്പോൾ, ആളുകളുടെ മുമ്പിൽ യാചിക്കേണ്ടി വരുന്ന അവസ്ഥ വരുമ്പോഴൊക്കെ ഇവിടെ ചില ആളുകൾ തങ്ങളുപ്പാപ്പാക്ക് കൊണ്ടുപോയി തിരുവിൽക്കാഴ്ച വെക്കുകയാണ്, എറിഞ്ഞു കൊടുക്കുകയാണ്, എത്ര മേലും തരാന്നാ പറയുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഈ പണം കൊണ്ടുവന്ന ഒരു മുത്തഅല്ലിമി നിങ്ങളൊരു കിതാബ് വാങ്ങിക്കൊടുത്താൽ ആ കുട്ടി പഠിച്ച വിജ്ഞാനം അനന്തമായി മറ്റുള്ള ആളുകളിലേക്ക് പകർന്ന് പകർന്ന് ഗമിക്കുകയാണ്. നമ്മൾ മരണപ്പെട്ട് കാലങ്ങൾ കഴിഞ്ഞാലും നമ്മുടെ ഖബറിലേക്ക് നൈരന്തര്യമായി അതിന്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. പക്ഷെ അതൊന്നും ആളുകൾക്ക് വേണ്ട. ആളുകൾക്ക് ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഇത് തന്നെ. ഒരാൾ കസേരയിട്ട് അവിടെ ഇരിക്കുക, അയാൾ മാഷാ അല്ലാ എന്നൊക്കെ ഇങ്ങനെ പറയുക, അയാളുടെ മുമ്പിലേക്ക് എത്ര വീണാലും വാരി കൊടുക്കാൻ ആളുകൾ തയ്യാറാണ്. ഈ കൗമിനെ ആര് പറഞ്ഞ് നന്നാക്കാനാണ്? നിങ്ങൾ ഇതൊന്നും കണ്ടു നോക്കി.
കാണാൻ കൊള്ളാത്ത നമ്മളാരും നല്ലൊരു കണ്ണട വാങ്ങി ആരെങ്കിലും പ്രേമിക്കുക വിചാരിച്ചു, അതുമില്ല.
അങ്ങനെ ഇപ്പൊ എല്ലാരും കണ്ണട വെക്കണം. അങ്ങനെ ഇപ്പം എല്ലാ ഔലിയാക്കന്മാരും കണ്ണട വെക്കുകയാണെങ്കിൽ ഞാനും കണ്ണട വെക്കുകയാണ്.
ഏ മനുഷ്യന്മാർക്കൊക്കെ നല്ല പെൺപിള്ള ആളുകളെ വേണ്ട.
ഞാനായിട്ട് മാത്രം തന്നെ കുറക്കുന്നത്. ആ അടക്കട്ടെ.
നമ്മളൊക്കെ ആര് പ്രേമിച്ചാണ് വയസ്സായി മുടി നരച്ച്.
ആഹാ ആ ആ ആ അതെ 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 അതെ.
ഏ ഗൂഗിൾ പേ ശരിയായി, ഗൂഗിൾ പേ ശരിയായി. ഗൂഗിൾ പേ ഇന്ന് മെനക്കെട്ടിന്ന് ബാങ്കിൽ പോയി.
ഇനി ഒന്നിനും ഇനി ഞാനും ഒരു പണി അങ്ങോട്ട് തുടങ്ങാൻ പോകും. അങ്ങനെ അങ്ങോട്ട് വിട്ടാൽ പറ്റൂല, എനിക്കും ജീവിക്കണം.
സുബ്ഹാനല്ലാഹ്, ബാങ്കുകാരെ കുറെ ഇടങ്ങാറായി. അൽഹംദുലില്ലാ, നമുക്കുള്ളത് കൊണ്ട് ഇങ്ങനെ സന്തോഷത്തിൽ പോണം.
എന്ത് സുഖമുള്ള പണിയാണ്, ഞാനും തുടങ്ങാൻ പോവാണ്.
ഒരുപാട് പേർക്ക് നമ്മൾ കവർ കൊടുത്തുക്കണം.
നിങ്ങളെല്ലാം എൻ്റെ ഒപ്പം നിൽക്കൂലേ? ആ, ഞാനും വിടുന്നില്ല. ഞാനൊരു കൊടിയൊക്കെ കുത്തി റിങ്ങൊക്കെ കെട്ടി ഞാനും ഇതെല്ലാം കൂടെ തുടങ്ങാൻ പോവാ. നിങ്ങളെന്നെ ഇട്ടേച്ച് പോരുത്, എനിക്കതേ പറയാനുള്ളൂ. ജീവിക്കണ്ടേ, എന്ത് ചെയ്യും, ഒരു മാർഗ്ഗമില്ല. ഈ പള്ളിയിൽ കിടന്ന് നമ്മളിങ്ങനെ ഒരു മാസക്കാലം ഇങ്ങനെ തുഴഞ്ഞാൽ ഒരു കരയിൽ നിന്ന് മറുകരയെത്താൻ എന്തെല്ലാം പാടുപെടണം, എന്തെല്ലാം ബുദ്ധിമുട്ടണം. കല്യാണക്കാർ, വരവാസോലിക്കാർ, ഇവർക്കെല്ലാം കൊടുത്തു തീർക്കണ്ടേ. ഇതാകുമ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഈ കിണറിൽ നിറയുന്ന പൈസ മതി. അള്ളാഹുവെ, മഴ പെയ്ക്കലിടക്കുന്നു, പൈസ താഴെ പോകും. ഈ കിണറിൽ വീഴുന്ന പൈസ മതി ഒരു വർഷത്തേക്ക് ചെലവിനുള്ള. അപ്പൊ എല്ലാവരും സഹകരിക്കണം ഇൻഷാ അല്ലാ. ഞാനൊരു പുതിയ കൊടി കുത്തുന്നുണ്ട്, ആരും മുങ്ങിക്കളയരുത് ഇൻഷാ അല്ലാ.